നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് പറയുന്നത് ചോതി വിശാഖം നക്ഷത്രജാതരുടെ ഒക്ടോബർ മാസഫലമാണ്. ഈ നക്ഷത്രജാതർക്ക് ഈ മാസം തൊഴിൽ രംഗത്ത് ഇവർ പ്രതീക്ഷിക്കുന്ന അത്രയും പുരോഗതി ഉണ്ടായെന്ന് വരില്ല. ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകുന്ന സമയമാണ്. വളരെ നിർണായകങ്ങളായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും കുടുംബ സംബന്ധമായ ഉചിതമായ തീരുമാനമെടുക്കുന്നതിനും ഇവർക്ക് സാധ്യമാകുന്നതുമാണ്. കുടുംബത്തിൽ ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ നടക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നതുമാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടുമെങ്കിലും അനുകൂലമായ കാലഘട്ടമാണ്. അവിവാഹിതരിൽ കല്യാണാലോചനയ്ക്ക് കാലതാമസം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ഈ നക്ഷത്രജാതർ രാത്രികാല യാത്രകളും ദൂരയാത്രകളും ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ട സമയം കൂടിയാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അവരുടെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരം കൈവരുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കളുടെ സഹകരണ മനോഭാവം ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് ഒക്ടോബർ മാസം ആദ്യവാരം സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടതായിട്ട് വരുന്നതുമാണ്. മക്കളുടെ വിജയം ഇവർക്ക് സന്തോഷം നൽകുന്നതുമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പൊതുപ്രവർത്തകർക്കും ശോഭിക്കുവാൻ സാധിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും കുറച്ച് ദിവസം ദേഹാസ്വാസ്ഥ്യം മൂലം ജോലി ചെയ്യാനാകാതെ അവധിയെടുത്ത് വിശ്രമ ജീവിതം നയിക്കേണ്ടതായിട്ട് വരുന്നതുമാണ്. പിതാവിൻ്റെ രോഗവും മാതാവിൻ്റെ രോഗവും മനഃശാന്തി കുറയ്ക്കുന്നതുമാണ്. കലാരംഗത്തും നിയമം, പത്രപ്രവർത്തനം എന്നീ രംഗത്തും പ്രവർത്തിക്കുന്ന ചോതി നക്ഷത്രജാതർക്ക് അവരുടെ തൊഴിൽ മേഖലയിൽ കൂടുതൽ ഉയർച്ചയുണ്ടാകാവുന്ന കാലഘട്ടം കൂടിയാണ്. പുണ്യപ്രവർത്തികൾ ചെയ്യുവാനുള്ള അവസരം ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് കൂടുതൽ വിജയമുണ്ടാകാവുന്നതാണ്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ദോഷപരിഹാരാർത്ഥമായി ഈ നക്ഷത്രജാതർ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. വിശാഖം നക്ഷത്രജാതർക്ക് വ്യാഴത്തിൻ്റെ അനുകൂല ഭാവത്താൽ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. മനോധൈര്യം നഷ്ടപ്പെടാതെ നോക്കേണ്ടതാണിവർ. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഉപരിപഠനത്തിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതുമാണ്. പൊതുപ്രവർത്തകർക്ക് സമൂഹത്തിൽ ഉന്നതി ലഭിക്കുന്നതാണ്. വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കുന്നതുമാണ്. സന്താന ഗുണം ഉണ്ടാകും. വളരെ കാലമായി കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താനലബ്ധി യോഗമുണ്ട്. മംഗല്യഭാഗ്യം, വാഹനയോഗം, ഭൂമിയോഗമൊക്കെ സാധ്യമാകുന്നതുമാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതുമാണ്. അഭിനയം, നൃത്ത, സംഗീത കലാകാരന്മാർക്ക് സമ്മാനങ്ങളും പദവികളും ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ മൂലം ധാരാളം ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. കുറച്ചു കാലമായി ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടപ്പാടുകൾക്കൊക്കെ ശമനം കിട്ടുന്ന സമയം കൂടിയാണ്. എല്ലാ സാഹചര്യങ്ങളെയും വിജയകരമായിട്ട് നേരിടുവാനും അതിജീവിക്കുവാനുമുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടാകുന്നതുമാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. തൊഴിൽപരമായ യാത്രകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഏതൊരു രംഗത്തും ഇവർക്ക് പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലപ്രാപ്തി കിട്ടാതെ വരുന്നതുമാണ്.
ഈശ്വരാരാധന അനിവാര്യമാണ്. ഈ നക്ഷത്രജാതരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ഇവർക്ക് കണ്ണിനും കൈകാലുകൾക്കും രോഗങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ രക്തസമ്മർദ്ദം, പ്രമേഹം എന്നീ രോഗങ്ങളുള്ളവർ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. നാമജപാദികളിലൂടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെയൊക്കെ ഇവർക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ദോഷശാന്തിക്കായി ഈ നക്ഷത്രജാതർ വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അതിനായി വിഷ്ണു പൂജ, വിഷ്ണു ക്ഷേത്ര ദർശനം എന്നിവ നടത്തേണ്ടതുമാണ്. വിഘ്നങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ വേണ്ടി ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും ഗണപതി ഭഗവാന് നാളികേരം ഒഴിഞ്ഞുടയ്ക്കുകയും ചെയ്യേണ്ടതാണ്. സ്ത്രീകൾ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.